This is കൂൺ അല്ല കൊട, കൊടയെന്ന് പറയും കൊട. ഇത് എങ്ങനെയാണ് വെക്കണേന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, നിനക്കറിയാവോ? ഒരാവേശത്തിന് മേടിച്ച് ഇനി എന്തൊരു ചെയ്യും ഗൈസ്.
ആ വെള്ളത്തിലോട്ട് ഒരു വെള്ളത്തിലോട്ട് ഇടറേ, വെള്ളത്തിലിട്ട് കഴുകിയെടു.
ഇത് പൊരിച്ചെടുത്താലോ വെറൈറ്റി. ഇന്ന് ഞാനൊരു അറിഞ്ഞൂടാത്ത പരിപാടി ചെയ്യാൻ പോകുന്നു ഗൈസ്. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്, ഉണ്ടാക്കാനും പോകുന്നത്. എന്തരാണെന്ന് മനസ്സിലായി?
ഇതെന്താണ്? മഷ്റൂം.
മഷ്റൂം എന്നൊക്കെ മലയാള ഈ കൂണെന്ന് പറയും.
മല മലയാളത്തിൽ.
ഓ, പാവപ്പെട്ടവരെ നമ്മളെ കണക്കുള്ള ഒരു കൂൺ എന്ന് പറയും. സവാള അരി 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 സവാള അരിയുമ്പോൾ നിങ്ങളുടെയൊക്കെ കണ്ണരിയോ? കണ്ണ് കയറുമോ? പക്ഷെ എൻ്റെ കണ്ണ് കയറാറില്ല. കണ്ടില്ലേ? കൂൺ തോരൻ പരീക്ഷണം. അതിനകത്ത് കടുവൊക്കെ വറുത്ത് എൻ്റെ രീതിക്ക് എനിക്ക് തോന്നണ രീതിയിൽ ഞാൻ വെക്കുവാണ്. എന്തരാവോ എന്തോ. അപ്പം കടു പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് വെളു അല്ല രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, മൂന്നാല് പച്ചമുളകും അരിഞ്ഞ് ഒരു സവാള കുനു കുനു കുനായും അരിഞ്ഞ് ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വാടിയിട്ട് നമുക്ക് ഈ കൂണ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇതിനകത്ത് ഇനി ഇട്ട് കൊടുക്കണം. ഇത് മുട്ടയാണ് കേട്ടോ, ഡബിൾ കരു മുട്ട. അത് ഒരെണ്ണം പൊട്ടി. അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. Salt to taste. കാണുന്നുണ്ടോ നിങ്ങൾ സുഹൃത്തുക്കളെ? ഞാനൊരു കുക്കിംഗ് ചാനൽ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്.
അടുത്ത പുതിയ ചാനലും കൂടെ തുടങ്ങാൻ പോവുകയാണ്.
ഞാനൊരു കുക്കിംഗ് ചാനൽ തുടങ്ങാൻ പോകുന്നു ഗൈസ്. ഇതിൽ നമുക്ക്
മറ്റ് ചാനലിന്റെ ഒരു വിഷയം വെച്ച് കഴിഞ്ഞാൽ,
കണ്ടില്ലേ, കൂണാണ് കേട്ടോ അരിഞ്ഞു വെച്ചേക്കണ കൂണ്.
പിന്നെ രണ്ടാമത് ഇന്ന് ആരൊക്കെ ലോട്ടറി അടിച്ചു,
അതിനകത്തോട്ട് തോട്ട് ഇട്ട് കൊടുക്കാം.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും അടിച്ച അതിൻ്റെ ഓണർ സംസാരിക്കുന്നതാണ്.
ഒരു ചേച്ചിയുടെ കടയിലാണ് അടിച്ചത്.
ചേച്ചിയുടെ കടയിലല്ല.
കുറച്ച് മഞ്ഞൾപ്പൊടി
ഞാൻ റിപ്ലൈ കൊടുത്തു. റിപ്ലൈ കൊടുത്തപ്പം കക്ഷിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മഞ്ഞൾപ്പൊടി
കക്ഷി രാത്രി വിളിച്ച് പറഞ്ഞു, ഈ ഷൈജു എന്ന് പറയുന്ന
ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടി
എന്നിട്ട് കക്ഷി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിന്നെ ഇനിയൊന്നും വിളിക്കില്ല, നീ എന്നെ ബ്ലോക്ക്.
ഇട്ട് കൊടുക്കാം. അങ്ങനെ തോരൻ റെഡിയായി. ഇതാണ് കൂണ്. കൂണാണെന്ന് പറയും ഗൈസ്.
ഞാൻ കയറിയതിൻ്റെ, ഞാൻ ഇപ്പൊ
തിന്ന് നോക്കിയാൽ പറയാൻ പറ്റും ഇതെങ്ങനെ ഉണ്ടോ. ഞാനല്ല തിന്ന് നോക്കാനുള്ള. ഇതെന്തായാലും റെഡിയായിരിക്കുന്നു. അടുത്ത നമുക്ക് മീൻ പൊരിക്കാം എന്നാൽ.
നമുക്ക് എത്ര.